കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിൽ രാഹുൽ ഗാന്ധിക്ക് ശേഷം പറഞ്ഞു കേൾക്കുന്ന പേരാണ് കെ സി വേണുഗോപാലിന്റേത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ കേരളത്തിലേക്ക് മടങ്ങിയ കെ സി വേണുഗോപാൽ ലക്ഷ്യമിടുന്നത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി കസേരയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പുറത്താക്കലിന് ശേഷം ഒഴിവുവന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ കസേരയിലേക്ക് ഒ ജെ ജനീഷിനെ പ്രതിഷ്ഠിച്ചതോടെ എ ഐ ഗ്രൂപ്പ് മേധാവിത്വത്തിനും അപ്പുറത്താണ് തന്റെ കളികളെന്ന് തെളിയിച്ചിരിക്കുകയാണ് കെ സി വേണുഗോപാൽ. സംസ്ഥാനത്തുടനീളം പൊതുയോഗങ്ങളിൽ സജീവമാകാനും കെ സി വേണുഗോപാൽ നീക്കം തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റെന്നാരോപിച്ച് പേരാമ്പ്രയിൽ നടത്തിയ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യാൻ കെ സി വേണുഗോപാൽ എത്തിയത്. റൂറൽ എസ് പിയുടെയും ഡിവൈഎസ്പിയുടെയും പേരെടുത്ത് പറഞ്ഞ് താക്കീത് ചെയ്തുകൊണ്ട് ജീവിതാവസാനം വരെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുമെന്ന മോഹം ആർക്കും വേണ്ടെന്ന് കെ സി വേണുഗോപാൽ പ്രസംഗിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണമാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ആഭ്യന്തരമന്ത്രിയുടെ ചുമതലയുള്ള മുഖ്യമന്ത്രി താനായിരിക്കുമെന്ന പ്രഖ്യാപനമാണ് ആ വേദിയിൽ മറ്റ് കോൺഗ്രസ് നേതാക്കളോട് കെ സി വേണുഗോപാൽ നടത്തിയത്. മുഖ്യമന്ത്രി കുപ്പായം തുന്നി കളത്തിലിറങ്ങിയ രമേശ് ചെന്നിത്തലയ്ക്കും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കടുത്ത വെല്ലുവിളിയാണ് കെ സി വേണുഗോപാൽ ഉയർത്തുന്നത്. പാർട്ടി ഹൈക്കമാൻഡിനെ ഡൽഹിയിൽ നിയന്ത്രിക്കാൻ കഴിയുന്ന കെ സി സംസ്ഥാനത്തെ കോൺഗ്രസിനെയും നിയന്ത്രണത്തിലാക്കി കഴിഞ്ഞു. പാർട്ടിയുടെയും അനുബന്ധ സംഘടനകളുടെയും പുതിയ നേതൃത്വത്തിൽ ഭൂരിഭാഗം പേരും കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തരും ആജ്ഞാനുവർത്തികളുമാണ്. K P C C working പ്രസിഡന്റുമാരായ എ പി അനിൽകുമാറും ഷാഫി പറമ്പിലും കെ സിയുടെ ഇരു കൈകൾ പോലെയാണ് പ്രവർത്തിക്കുന്നത്. കെ എസ് യുവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും അധ്യക്ഷന്മാർക്ക് പിറകെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും കെ സിയുടെ ക്യാമ്പിൽ നിന്നും എത്തുന്നത്. അബിൻ വർക്കിയാണ് അടുത്ത യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെന്ന് പരസ്യ പ്രഖ്യാപനം നടത്തിയ രമേശ് ചെന്നിത്തലയ്ക്കേറ്റ ഏറ്റവും വലിയ അടിയാണിത്. കാലാകാലമായി എ ഐ ഗ്രൂപ്പുകളിൽ പ്രവർത്തിച്ചു വരുന്ന രീതിയാണ് സംസ്ഥാനത്തെ കോൺഗ്രസിലുള്ളത്. ഓരോ ഗ്രൂപ്പിലെയും നേതാക്കന്മാർ തങ്ങളുടെ വിശ്വസ്തർക്ക് സ്ഥാനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതാണ് പതിവ് രീതി. എന്നാൽ പാർട്ടിയിലെ പുതുതലമുറയിൽപ്പെട്ട രണ്ടാം തലമുറ നേതാക്കന്മാരെ മുഴുവൻ തനിക്കൊപ്പം അണിനിരത്തി പാർട്ടിയും മുഖ്യമന്ത്രി സ്ഥാനവും ഉറപ്പിക്കാനാണ് കെ സി കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്നത്. അധികാര വടംവലിയുടെയും കുതികാൽവെട്ടിന്റെയും നീണ്ട ചരിത്രമുള്ള കോൺഗ്രസിൽ പുതിയ ഒരു വാർ റൂം തുറന്നിരിക്കുകയാണ് കെ സി വേണുഗോപാൽ. ഇനി എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.